ഹായ് ഫ്രണ്ട്സ്, ഗർഭകാലത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിയാൽ എന്റെ കുഞ്ഞ് ഇടുപ്പിലേക്ക് ഇറങ്ങിയോ, പ്രസവം അടുത്തുവെന്നോ എന്ന സംശയം പല അമ്മമാർക്കും ഉണ്ടാകും. ഇന്ന് ഈ വീഡിയോയിൽ കുഞ്ഞ് ഇടുപ്പിലേക്ക് ഇറങ്ങുന്നത് എന്താണ്, എപ്പോൾ സംഭവിക്കും, അത് സംഭവിച്ചാൽ അമ്മയുടെ ശരീരത്തിൽ കാണുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, വളരെ ക്ലിയറായി നമുക്ക് വിശദീകരിക്കാം. കുഞ്ഞ് ഇടുപ്പിലേക്ക് ഇറങ്ങുന്നത് എന്തുകൊണ്ട്? ഗർഭകാലത്തിന്റെ അവസാന ആഴ്ചകളിൽ കുഞ്ഞ് തല കീഴായി അമ്മയുടെ പെൽവിക് ഭാഗത്തേക്ക് നീങ്ങുന്നതിനെ ബേബി എൻഗേജ്മെന്റ് ലൈറ്റനിംഗ് എന്ന് പറയുന്നു. സാധാരണയായി ആദ്യ ഗർഭിണികളിൽ മുപ്പത്താറ് മുപ്പത്തെട്ട് ആഴ്ചകളിൽ, രണ്ടാമത്തെ പ്രഗ്നൻസിയാണെങ്കിൽ അതിനുശേഷമോ ഗർഭങ്ങളിൽ പ്രസവത്തിന് വളരെ അടുത്താണിത് സംഭവിക്കുന്നത്. ഇത് ശരീരം പ്രസവത്തിനായി തയ്യാറെടുക്കുന്ന നാച്ചുറൽ പ്രോസസ്സാണ്. വയറിന്റെ രൂപത്തിൽ വ്യത്യാസമായ മാറ്റങ്ങൾ സംഭവിക്കുന്നു. കുഞ്ഞ് ഇടുപ്പിലേക്ക് ഇറങ്ങിയാൽ വയർ മുമ്പത്തെ പോലെ മുകളിലല്ലാതെ താഴേക്ക് വന്നതുപോലെ തോന്നും. ചിലർക്ക് വയർ ഇടിഞ്ഞു എന്ന് തന്നെ തോന്നും. ശ്വാസമെടുക്കാൻ വലിയ ആശ്വാസം തോന്നാം. കുഞ്ഞ് മുകളിലായിരുന്നപ്പോൾ നെഞ്ചിനും വയറിനും ഇടയിലും പ്രഷർ അനുഭവപ്പെട്ടിരിക്കും. ശ്വാസം മുട്ടൽ തോന്നിയിട്ടുണ്ടാകാം. കിടക്കുമ്പോൾ അസ്വസ്ഥത തോന്നിയിട്ടുണ്ടാകാം. എന്നാൽ കുഞ്ഞ് താഴേക്കിറങ്ങിയാൽ നെഞ്ചിലെ പ്രഷർ കുറയുകയും ശ്വാസമെടുക്കാൻ സുഖം തോന്നുകയും ഭക്ഷണം കഴിച്ചാൽ മുമ്പത്തെ പോലെ കുഴപ്പം തോന്നില്ല. ഇതെല്ലാം ഇതിന്റെ ഉദാഹരണങ്ങളാണ്. പല അമ്മമാരും ആദ്യം ശ്രദ്ധിക്കുന്ന മാറ്റം ഇതാണ്. കുഞ്ഞിന്റെ തല പെൽവിക് ഭാഗത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടുപ്പിൽ ഭാരം താഴേക്ക് വലിക്കുന്ന പോലെ, ഇരുന്നാൽ എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ട്, നീണ്ട സമയം നിൽക്കാൻ പറ്റാതിരിക്കുക, ഇതെല്ലാം സാധാരണ ലക്ഷണങ്ങളാണ്. നടക്കുമ്പോൾ വാക്കിംഗ് പെയിൻ ഉണ്ടാകാം. കുഞ്ഞ് ഞരമ്പുകൾക്ക് പ്രഷർ കൊടുക്കുമ്പോൾ ഇടുപ്പിൽ നിന്നും കാൽമുട്ടിലേക്കും ചിലർക്ക് കാലിലേക്ക് വരെ വേദന ഇറങ്ങാം. നടക്കുമ്പോൾ പെൻഗ്വിൻ നടക്കുന്നതുപോലെ നടക്കേണ്ടി വരുന്നതുവരെ സംഭവിക്കാം. ഭയപ്പെടേണ്ട, ഇത് പ്രസവത്തിന് ശേഷം ശരിയാകുന്നതാണ്. ഇത് പ്രസവത്തിന് ശരീരം തയ്യാറാകുന്ന ഒരു ഭാഗമാണ്. മൂത്രമൊഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് തോന്നുക. കുഞ്ഞ് ബ്ലാഡറിന് അടുത്തായി വരുന്നതിനാൽ ചെറിയ അളവിൽ പോലും മൂത്രമൊഴിക്കാൻ തോന്നും. രാത്രി പലതവണ ടോയ്ലറ്റിൽ പോകേണ്ടിവരും. പിടിച്ചുവെക്കാൻ ബുദ്ധിമുട്ട്. ഇത് കുഞ്ഞ് ഇടുപ്പിലേക്ക് ഇറങ്ങിയതിന്റെ ഒരു വ്യക്തമായ സൈനാണ്. വെജൈനൽ ഡിസ്ചാർജ് മാറ്റങ്ങൾ. കുഞ്ഞ് താഴേക്ക് ഇറങ്ങുമ്പോൾ കട്ടിയുള്ള മ്യൂക്കസ് പ്ലഗ് പോലുള്ള ഡിസ്ചാർജ് അളവ് അല്പം കൂടാം, നോർമലാണ്. പക്ഷേ രക്തം കൂടുതലായി വരിക, വെള്ളം പോലെ തുടർച്ചയായി ഒഴുകുക എങ്കിൽ ഉടൻ ഡോക്ടറെ കാണണം. മ്യൂക്കസ് പ്ലഗ് പുറത്തുവന്നാൽ ഒരുപക്ഷെ രണ്ട് മൂന്നാൽ ദിവസത്തിനുള്ളിൽ പ്രസവം നടക്കാൻ ചാൻസുണ്ട്. വെള്ളം പോലെ കാണുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പൊട്ടിയതാകാം. എങ്കിൽ ഉടൻ തന്നെ നിങ്ങൾ ഡോക്ടറുടെ അടുത്തെത്തണം. കാരണം ഗർഭപാത്രത്തിലെ വെള്ളം പൊട്ടിപ്പോയാൽ ഉടനെ പ്രസവം നടക്കാൻ ചാൻസുണ്ട്.
വയറിന് വേദനയും ബ്രാക്സ്റ്റൺ ഹിക്സ് കോൺട്രാക്ഷനുകളും, കുഞ്ഞിറങ്ങുന്നതോടൊപ്പം വെജൈനൽ വേദനകൾ, വയർ കട്ടിയാകുന്നതുപോലെ തോന്നൽ, കുറച്ചു സമയം കഴിഞ്ഞാൽ മാറുന്ന വേദന. ഇത് സ്വാഭാവികമാണ്. ഈ വേദനകളൊന്നും പ്രസവ വേദനയല്ല. ഇതെല്ലാം പ്രസവത്തിനു വേണ്ടി തയ്യാറെടുക്കുന്നതിനു വേണ്ടിയുള്ള ചെറിയ ചെറിയ ശരീരം കാണിക്കുന്ന വേദനകളാണ്. കുഞ്ഞിറങ്ങിയാൽ പ്രസവം ഉടനെ നടക്കുമോ? ഇത് ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യമാണ്. ആവശ്യമായി ഉടൻ തന്നെ പ്രസവം നടക്കണമെന്നില്ല. ചിലർക്ക് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ, ചിലർക്ക് ആഴ്ചകൾക്ക് ശേഷം പ്രസവം സംഭവിക്കാം. ഓരോ ശരീരവും വ്യത്യസ്തമാണ്. ഈ ലക്ഷണങ്ങളോടൊപ്പം ശക്തമായ സ്ഥിരവേദന, രക്തസ്രാവം, വെള്ളം പൊട്ടൽ, കുഞ്ഞിന്റെ ചലനം കുറയുക എന്നിവയുണ്ടെങ്കിൽ സമയം കളയാതെ ഡോക്ടറെ സമീപിക്കുക. കുഞ്ഞിടുപ്പിലേക്കിറങ്ങുന്നത് പ്രസവത്തിന് ശരീരം തയ്യാറാക്കുന്നതിന്റെ ഒരു നല്ല ലക്ഷണമാണ്. ഭയപ്പെടേണ്ട, പക്ഷെ ലക്ഷണങ്ങൾ ശ്രദ്ധിക്കണം. സംശയം തോന്നിയാൽ ഡോക്ടറുടെ നിർദ്ദേശം അനുസരിക്കുക. അമ്മമാരെ, നിങ്ങൾക്ക് ഇപ്പോൾ എത്ര മാസമായി? നിങ്ങൾ അവസാന മാസത്തിലെത്തിയോ? നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങളെല്ലാം കണ്ടു തുടങ്ങിയോ എന്ന് കമന്റ് ചെയ്യൂ. Thanks for watching. Video ഇഷ്ടമായാൽ ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.